المرسلين وعلى آله وصحبه أجمعين. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും അല്ലാഹു ഹാസിലാക്കുമാറാകട്ടെ. നമ്മിലും നമ്മുടെ കുടുംബാദികളിലുമുള്ള എല്ലാ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന രോഗങ്ങളിൽ കഴിയുന്ന മുഴുവൻ പേരുടെയും രോഗങ്ങൾക്ക് അല്ലാഹു തആല പരിപൂർണമായി ശിഫയും സലാമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു തആല പഠിപ്പിക്കുന്നു, വല്ലാഹു യുളാഇഫു ലിമൻ യശാ. നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങളും നമ്മുടെ നന്മകൾക്കും അല്ലാഹു തആല പ്രതിഫലം നൽകുന്നത് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതുപോലെ ചിലർക്ക് അല്ലാഹു തആല ഇരട്ടി ഇരട്ടി പ്രതിഫലം നൽകും. നാം ഒരു സൽക്കർമ്മം ചെയ്യുമ്പോൾ ആ സൽക്കർമ്മത്തിന് ഡബിളായിട്ട് അതല്ലെങ്കിൽ അതിന് ഇരട്ടിയായിട്ട് അല്ലാഹു തആല പ്രതിഫലം നൽകും. വല്ലാഹു യുളാഇഫു ലിമൻ യശാ ഐ ബിഹസ്ബി ഇഖ്ലാസിഹി ഫി അമലിഹി. ആ ഇരട്ടി പ്രതിഫലം അല്ലാഹു തആല നൽകുന്നത് അവന്റെ ഇഖ്ലാസിന്റെ അടിസ്ഥാനത്തിലാണ്, നിഷ്കളങ്കതയുടെ അടിസ്ഥാനത്തിലാണ്. നാം നമ്മുടെ സൽക്കർമ്മങ്ങൾക്ക് എന്ത് നീയത്ത് വെക്കുന്നു അതിന്റെ അടിസ്ഥാനത്തിലാണ് അല്ലാഹു തആല നമുക്ക് എന്ത് ചെയ്യുന്നത്, പ്രതിഫലം ഇരട്ടിയാക്കി നൽകുന്നത് എന്ന് വിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നു. മഹാനായ അബ്ദുല്ലാഹിബ്നു മുബാറക് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, റുബ്ബ അമലിൻ സുഗീരിൻ, എത്രയെത്രയോ ചെറിയ ചെറിയ സൽക്കർമ്മങ്ങൾ, തുകസ്സിറുഹു തുകസ്സിറുഹു നീയത്തു, ആ സൽക്കർമ്മത്തിന്റെ ചെറിയ സൽക്കർമ്മമാണ്, പക്ഷേ ആ ചെറിയ സൽക്കർമ്മത്തിന്റെ പ്രതിഫലം അല്ലാഹു തആല പെരുപ്പിക്കും, വലുതാക്കി വലുതാക്കും. റുബ്ബ അമലിൻ സുഗീരിൻ തുകസ്സിറുഹു നിയ്യത്തു, വലിയ പ്രതിഫലമുള്ള സൽക്കർമ്മമായി അല്ലാഹു തആല അതിനെ മാറ്റും. അതുപോലെ റുബ്ബ അമലിൻ കസീരിൻ, എത്രയോ വലിയ വലിയ സൽക്കർമ്മങ്ങൾ, തുസഗീറുഹു നിയ്യത്തു, അതിന്റെ പ്രതിഫലത്തെ അല്ലാഹു തആല ചുരുക്കി കളയും. മഹാനായ അബ്ദുല്ലാഹി ബിൻ മുബാറക് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഒരു കോടി രൂപ ഒരു മനുഷ്യൻ ഒരാളെ സഹായിച്ചു, ഒരു കോടി രൂപ അല്ലെങ്കിൽ അതിനപ്പുറം അല്ലെങ്കിൽ ഇപ്പുറം. പക്ഷേ ആ മനുഷ്യന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്, ഞാൻ ഈ നാട്ടിലെ വലിയ ധനാഢ്യനാണ്, ഈ നാട്ടിലെ വലിയ പ്രശസ്തനാണ്, അല്ലെങ്കിൽ അയാൾക്ക് ഞാൻ ഒരു കോടിയുടെ ഒരു സാധുവിന് ഒരു കോടി രൂപയുടെ വീട് വെച്ചു കൊടുത്തു, ഇതുകൊണ്ട് ജനങ്ങളെല്ലാവരും ഞാൻ വലിയ ആളാകണം എന്നെന്ത് ചെയ്തു അയാൾ മനസ്സിൽ ഉദ്ദേശിച്ചു. പ്രതാപവും പ്രശസ്തിയും ദുനിയാവിന്റെ ലോകത്ത് അള്ളാഹുവിന്റെ പ്രീതിയോ തൃപ്തിയോ ഒന്നും ഉദ്ദേശിക്കാതെ ഒരു കോടി രൂപ ഒരാൾ കൊടുക്കുകയോ അയാളൊരു വീട് വെച്ച് കൊടുക്കുകയോ ചെയ്തപ്പോഴും അയാളുടെ മനസ്സിലുള്ള നിയ്യത്ത് എന്ന് പറയുന്നത്, ഞാൻ വലിയ ആളാണ്, ധനാഢ്യനാണ്, സമ്പന്നനാണ്, എല്ലാവരും എന്നെ കുറിച്ച് അത് പറയണം എന്നുള്ള നിയ്യത്തായിരുന്നു. റുബ്ബ അമലിൻ സുഗീരിൻ തുഖസ്സിറുഹു നിയ്യത്തു റുബ്ബ അമലിൻ കസീരിൻ തുസഗീറുഹു നിയ്യത്തു. അബ്ദുല്ലാഹി ബിൻ മുബാറക് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ആ ഒരു കോടി രൂപയ്ക്കുള്ള ആ മനുഷ്യന്റെ സൽക്കർമ്മത്തിന് വളരെ തുച്ഛമായ, അല്ലെങ്കിൽ അല്ലാഹു തആല ആ നന്മയെ എന്ത് ചെയ്തു? കുറച്ചു കളഞ്ഞു, പ്രതിഫലത്തെ കുറച്ചു കളഞ്ഞു. എന്നാൽ ഒരു മനുഷ്യന്റെ കയ്യിൽ ഒന്നുമില്ല, ഒരു സാധുവിന്റെ കയ്യിൽ ഒന്നുമില്ല, ഒരു മനുഷ്യന് ഒരു രൂപ കൊടുക്കാനേ കഴിഞ്ഞുള്ളൂ. ആ ഒരു രൂപ അയാൾ ആ സാധുവിനെ സഹായിച്ചപ്പോഴും അയാളുടെ മനസ്സിലൊരു നിയ്യത്തുണ്ടായിരുന്നു, അള്ളാഹുവേ, ഇത് മറ്റാർക്കും വേണ്ടിയല്ല, നിന്റെ തൃപ്തി മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആ ഒരു രൂപയ്ക്ക് അല്ലാഹു തആല നൽകുന്ന പ്രതിഫലം തുകസ്സിറുഹു, അതിനെ അല്ലാഹു തആല ഒരു കോടിക്കപ്പുറമായിട്ട് അല്ലാഹു തആല എന്ത് പെരുപ്പിക്കും. അതാണ് പറഞ്ഞത്, എത്ര നമ്മുടെ നീയത്തിന്റെ അടിസ്ഥാനത്തിൽ നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ വല്ലാഹു യുളാഇഫു ലിമൻ യശാഉ, അവൻ ഉദ്ദേശിക്കുന്ന തരത്തിൽ അല്ലാഹു തആല എന്ത് ചെയ്യും? നമ്മുടെ സൽക്കർമ്മങ്ങൾ ഇഖ്ലാസിന്റെ അടിസ്ഥാനത്തിൽ അല്ലാഹു തആല അത് വളർത്തുകയും തളർത്തുകയും ചെയ്യും. അല്ലാഹു തആല നന്മയുടെ അഹ്ലുകാരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു എപ്പോഴും ദുആ ചെയ്യുമായിരുന്നു, അല്ലാഹുമ്മ ജഅൽ അമലി കുല്ലഹു സ്വാലിഹ, അല്ലാഹുവേ ഞാൻ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ മുഴുവനും നീ സ്വാലിഹായി കബൂൽ ചെയ്യണേ എന്ന് ഉമർ റളിയല്ലാഹു തആല അൻഹു ദുആ ചെയ്യുമായിരുന്നു. വജഅൽഹു ലി വജ്ഹിക ഖാലിസ, ഞാൻ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ എത്ര ചെറുതാണെങ്കിലും അല്ലാഹുവേ അത് നിന്റെ അടുക്കൽ ഇഖ്ലാസുൽ അമലായി സ്വീകരിക്കണേ എന്ന് മഹാനായ ഇബ്നു മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു ദുആ ചെയ്യുമായിരുന്നു. വലാ തജ്അൽ ലിഅഹദിൻ ഫീഹി ശൈ, അല്ലാഹുവേ ഞാൻ ചെയ്യുന്ന സൽക്കർമ്മത്തിന്റെ ഒരു ഒരു നീയത്തിന്റെ ഒരു അംശം പോലും മറ്റൊരാളെ ഉദ്ദേശിച്ചുകൊണ്ടാകരുതേ എന്ന് മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു ദുആ ചെയ്യുമായിരുന്നു. നാളെ മഹ്ശറയിൽ അല്ലാഹു തആല ജനങ്ങളെ എല്ലാവരെയും അല്ലാഹു തആല ഒരുമിച്ച് കൂട്ടും. ലോകമാന്യതയ്ക്കും റിയാഇനും വേണ്ടിയൊക്കെ സൽക്കർമ്മങ്ങളും നന്മകളും ഒക്കെ ചെയ്ത മനുഷ്യന്മാരുടെ അടുത്ത് പറയും, പോ, നീ ആർക്കു വേണ്ടിയാണോ സൽക്കർമ്മങ്ങൾ ചെയ്തത് ആ മനുഷ്യന്റെ അടുക്കൽ പോയിട്ട് നിനക്ക് പ്രതിഫലം ലഭിക്കുമോ എന്ന് നീ പോയി നോക്ക്, നീ എനിക്ക് വേണ്ടിയിട്ടല്ല നന്മ ചെയ്തത് എന്ന് പല മനുഷ്യന്മാരുടെ മുഖത്ത് നോക്കി അല്ലാഹു തആല പറയുമെന്ന് വിശുദ്ധമായ ഹദീസ്. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇഖ്ലാസോടുകൂടി സൽക്കർമ്മങ്ങൾ ചെയ്യുവാനും നന്മകൾ ചെയ്യുവാനും ആ നന്മകൾ ഇരട്ടി ഇരട്ടി പ്രതിഫലം നൽകുന്ന അവസ്ഥയിലേക്ക് അല്ലാഹു തആല നമ്മുടെ സൽക്കർമ്മങ്ങളെ ഉയർത്തുവാനും അല്ലാഹു തആല നമുക്ക് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ നന്മകൾ, ഏത് നന്മ ചെയ്യുമ്പോഴും ആ നന്മയ്ക്ക് നമ്മുടെ നീയത്ത്, നല്ലൊരു നീയത്തും നല്ലൊരു ഉദ്ദേശവും അള്ളാഹുവിന്റെ പ്രീതിയും പ്രശസ്തിയും അള്ളാഹു നമുക്ക് നൽകുന്ന ആ അതിന് കാരണമായി തീരണം. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു.